ിന്നല്ലേ എന്റെ വാങ്ങിച്ചത്മാവൻ എനിക്കൊന്നും അവിടെ പോയി ചോദിക്കൂ അയാൾ ഷാപ്പിലുണ്ട് അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണം എന്ന് ചോദിച്ചാ എനിക്ക് പറഞ്ഞു അമ്മാവൻ അമ്മാനാ അമ്മാവ് കാശ്വാൻ പറഞ്ഞേക്ക് ശരിയാ അയ്യോ അമ്മാവ അമ്മാവ കാശവാങ്ങിയത്മാവ് എന്റെ അമ്മാശ് ഞാൻ പറഞ്ഞത് നേരെ തന്നെയാ ഇത് എന്റെ അമ്മാവനാണ് പണം വാങ്ങിയത് വേറൊരു അമ്മാവനാണ് അയാൾ അയാളുടെ വാടിന്ന് പറഞ്ഞാ ഞാൻ കേരളുന്നത് അതൊക്കെ പോട്ടെങ്കിൽ തനിക്ക് ഞാൻ പറഞ്ഞു തരാം എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ എന്നോട് ചോദിച്ചു അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം കള്ള് നിങ്ങോട്ട് ഒഴിവാണ് കാശ് വാങ്ങിച്ച ആളാ അങ്ങോട്ട് ചോയ്ക്ക് എന്താ നിങ്ങള് കാശ് വാങ്ങിട്ടല്ലേ എന്നോട് ഈ വണ്ടികളിക്കാൻ പറയുന്നത് എൻ്റെ ഈ മരികയോട് എന്നോട് ചടിക്കരുത് എന്തിനാ സംസാരിക്കാം തോണിക്ക് മാത്രം വഴികന്ന പെണ് വായി തോന്നിയേ നിങ്ങള് വെറുതെ ിൽ പോയി വണ്ടി വെറുതെ എനിക്കൊന്നും വേണ്ട വാങ്ങിച്ച കഴിത്തന്നെ തിരിച്ചു കൊടുത്താതി ഈ വണ്ടി തന്നെ പോവും രാസകുമാരിയുടെ സൈനങ്ങല്ലേ എനിക്ക് ദൈവ ഏത് ഗതിട്ടെന്നെ ശകനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത് കണ്ട കുരുത്തക്കാടെ കാണിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടിട്ട് തമ്പറാചേട്ടു എല്ലാരും നീ എന്താ കല്ല് ഓടിച്ചിരുന്നോ ഓർമ്മയില്ല പോലും ദൈവം അങ്ങേരെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നും ദൈവത്തിലാണ് തമ്പ്രാചാട്ടൻ എന്തെങ്കിലും പറ്റിയ തല പിന്നെ എന്റെ തലിക്ക് ഓളല്ലേ കാട്ടുപഴഞ്ഞ് തള്ളി കുതിക്കും അറിയാല്ലേ അല്ലോട് സംസാരിച്ച ശരിയാവൂലോട് മിണ്ടണ്ട അതാ നല്ല ശ്രീ ഹല്ലി പോളം വലി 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 വലി

ഞാൻ വേണേ കുട്ടിയെ അതൊന്നും വേണ്ട പിന്നെ ചോദിക്കാം എനിക്കൊരു കാര്യം വേണം എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ ドンタネドンタネドンタネドンタネドンタネ <tuce> <tuce>